ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്ലെയിൻ സാരിയിൽ സൽവാറിൽ ബ്ലൗസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഡിസൈൻ നോക്കാം. അതിനായിട്ട് എവിടെയാണോ നമുക്ക് വർക്ക് ചെയ്തെടുക്കേണ്ടത് അവിടെ ഒരു ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ ലൈനിൽ കംപ്ലീറ്റ് ആയിട്ട് ആൻറ്റി ഗോൾഡ് ഷുഗർ ബീഡ്സ് ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. പാറ്റേൺ വരച്ചെടുക്കാനായിട്ട് നമ്മൾ വാക്സ് പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ പോലെയല്ല, ഇതുകൊണ്ട് വരച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മായ്ക്കണം എന്നുണ്ടെങ്കിൽ അയൺ ചെയ്യേ ഡ്രയർ യൂസ് ചെയ്യുകയോ ചെയ്താൽ മായ്ച്ചെടുക്കാനായിട്ട് പറ്റും. ലൈനിൽ കംപ്ലീറ്റ് ആയിട്ട് ആൻറ്റിക് ഷുഗർ ബീഡ് തുന്നിയെടുത്തതിന് ശേഷം നാല് ഷുഗർ ബീഡും ഒരു വൈറ്റ് പേളും കൂടി തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലോട്ടും മാറി മാറി തുന്നിയെടുക്കുന്നുണ്ട്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്ത ബ്ലൗസിലെ വർക്കിന്റെ ട്യൂട്ടോറിയൽ വീഡിയോ കാണാനായിട്ട് ക്യാപ്ഷന്റെ തൊട്ട് മുകളിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു ഡിസൈൻ നമുക്ക് ബോർഡർ ഡിസൈനായിട്ടും ചെയ്തെടുക്കാം. സ്ലീവിന്റെ ബോർഡറിൽ, നെക്ക് ലൈനിലൊക്കെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ പറയണേ. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ടൈം സെൻഡ് ചെയ്ത ഓർഡേഴ്സാണ് കേട്ടോ.